പീരുമേട് സിവിൽ സ്റ്റേഷൻ ഗസ്റ്റ് ഹൗസ് റോഡിൽ ഒരു മാസം മുൻപ് ചെയ്ത കോൺക്രീറ്റ് ഇളകി തുടങ്ങി. നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത് വന്നു. സിമന്റിന് പകരം പാറപ്പൊടി ഉപയോഗിച്ചാണ് ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതെന്നാണ് ഉയരുന്ന പരാതി.
ഒരു മാസം മുമ്പാണ് പീരുമേട് സിവിൽ സ്റ്റേഷൻ ഗസ്റ്റ് ഹൗസ് road നവീകരിച്ചത്. ടാറിങ്ങിനൊപ്പം റോഡിന്റെ ഭാഗങ്ങളിൽ കോൺക്രീറ്റിംഗും നടത്തിയിരുന്നു. നിർമ്മാണ സമയത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്തതിലെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത് വന്നിരുന്നു. സിമന്റിന് പകരം പാറപ്പൊടി ചേർത്താണ് ഇവിടം കോൺക്രീറ്റ് ചെയ്തത്. ഇതാണ് അതിവേഗം തകരാൻ കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
നേരത്തെ അവരൊന്ന് പണിത, വീണ്ടും ഇപ്പോൾ അവിടെ ഒരു കലുങ്ക് പിന്നെ പണിത് ഇവിടെ കുറച്ച് പണിതെടുത്ത് പണിതു. ഒരു മാസം പോലും ആയില്ല പണിതിട്ട്. ആ കലുങ്ക് ആ പണി മുഴുവൻ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് മഴ വന്നിട്ടുമില്ല. ഇനി മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ശാലം പോലും ഇവിടെ കാണുകയില്ല.
കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന റോഡ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപയ്ക്കാണ് കരാർ നൽകിയത്. നിർമ്മാണ പ്രവൃത്തിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മഴക്കാലം ആരംഭിക്കുമ്പോൾ റോഡ് പഴയപടിയാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ നിർമ്മാണ പ്രവൃത്തിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Peermade.